നമ്മളിപ്പോൾ ഇവിടെ കോഴി അട വെക്കാൻ പോവാണ് കേട്ടോ. താണ്ട അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ കച്ചി. ഇപ്പോൾ തണുപ്പ് കാലം ആയതുകൊണ്ടാണ് ഞാൻ 5 മുട്ട മാത്രമേ വെക്കുന്നുള്ളൂ. അമ്മ താണ്ട പോയി കോഴിയെ, ഇതിപ്പം അടയായിട്ട് ഇപ്പോൾ കുറച്ച് നാളായി. പുള്ളിക്കാരി മുട്ട എടുക്കല്ലേ മന്നാ? ആ ഇതിനകത്തിരിക്കുവാ. നമ്മൾ ഇതിനകത്ത് വെച്ചിട്ട് രണ്ട് ഈ കൂടിനകത്തോട്ട് വെക്കാം. ഈ കൂട് ഒരുപാട് കോഴിയായപ്പോൾ ഇതെല്ലാം കൂടെ വെയിറ്റ് താങ്ങാതെ അതിൻ്റെ സൈഡ് പൊട്ടി അങ്ങനെ യൂസ് ചെയ്യാതിരിക്കുക കേട്ടോ. കാര്യം വലിയ പൂവൻകോഴിക്കൊക്കെ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പം കോഴിയൊന്നും ഇല്ല വലുതായിട്ട്, കാരണം ഇപ്പം ഞങ്ങൾ അട വെക്കാറേ ഇല്ല. അന്നേരം അമ്മ പറയാൻ ഞാൻ വെച്ചാലേ ശരിയാകത്തുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ എന്നെ കൊണ്ട് വെപ്പിക്കാനായിട്ടുള്ള പരിപാടിയാണ്. ഞാൻ പണ്ട് അട വെച്ച കുഞ്ഞുങ്ങളാണ് ദാണ്ട് ഇതും ഞാൻ അട വെച്ച് വിരിച്ച കുട്ടിയാണ്.
മാറ്, ഇങ്ങോട്ട് മാറ്.
പുള്ളി അതിനകത്ത് കയറി നിൽക്കുക. മോനെ കയറില്ല, എടുത്ത് അവളെ അങ്ങോട്ടങ്ങാക്ക്, എന്നിട്ട് കതവങ്ങടക്ക്. ഓ കൊത്തുവല്ലോ, അമ്മ കൊത്തി.
ആ പോത്തില്ല.
ആണോ? ആ നിൽക്ക, അവിടെ വെക്ക്. ഞാനിതെല്ലാം സെറ്റ് ചെയ്യട്ടെ കേട്ടോ. ആരാ വിച്ചുവാ? വിച്ചു മുട്ട അട വെക്കുന്നതാണോ? വാ വിച്ചുട്ടാ, വിച്ചുട്ടാ ഇങ്ങ് വാ, പറക്കി വെക്കാം. വാ വാ, ഇത് പറക്കി വെക്ക്.
അങ്ങോട്ട് കയറ്റി നിർത്താ.
ഇത് ഇറക്കാം. നിക്ക് നിക്ക്, വിട് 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 വിട്, തറ വെക്ക്. ഇത് പറക്കാണ്ട് ഇതുപോലെ വെക്ക്, ഇതിനകത്ത് വെക്ക്, വെക്ക്, പറക്കി വെക്ക്. അവിടെ വെക്കടാ അത്. വെക്ക്. ആ ഈ അങ്ങനെ അങ്ങ് ദൈവമേ എടുത്ത് എറിഞ്ഞ പൊട്ടിയുമേ ഇത്. നോക്ക്, ആദ്യത്തെ മുട്ട എൻ്റെ മോൻ പൊട്ടിച്ച്. നോക്ക് എന്തോടാ കാണിക്കുന്നേ. അമ്മ ഒരു മുട്ട എടുക്കാൻ പോയി കേട്ടോ, ഒരു മുട്ട എൻ്റെ മോൻ. പിന്നെ ഇതിനകത്ത് ആണി വെക്കുവേ. ആണി വെക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്നാ മറ്റേ സംഭവം ഉണ്ടല്ലോ, മിന്നലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആണി വെക്കുന്നത്. എന്നിട്ട് ഇപ്പോൾ എന്തായാലും മിന്നലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ആണി വെക്കുന്നില്ല. പിന്നെ അത് മാത്രമല്ല ഇവിടെ ആണിയൊന്നും കാണുന്നില്ല. ആണി അഥവാ കാണുവാണെങ്കിൽ നമ്മൾ വെക്കും, കാരണം നമ്മുടെ ഒരു വിശ്വാസത്തിന് വേണ്ടിയിട്ടേ. ആണിയോ ഇരുമ്പിൻ്റെ പീസോ എന്തായാലും മതി. ആ എനിക്കൊരു ഇരുമ്പിൻ്റെ പീസ് കിട്ടി കേട്ടോ, അതെടുത്ത് വെക്കാം. എൻ്റെ കുഞ്ഞൊരു ഇരുമ്പിൻ്റെ പീസ് കിട്ടി, അതുകൂടെ വെക്കാം കേട്ടോ. നമുക്ക് ഈ എന്നാ പറയുക, ഈ സംഭവം ഉണ്ടല്ലോ, മിന്നലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങളിങ്ങനെ വെക്കുന്നത്. നിങ്ങളെങ്ങനെയാ ഇങ്ങനെ അട വെക്കുന്നതെന്ന് പറയണേ.
നീ അവിടോട്ട്
6 എണ്ണം വെക്കാന്ന് പറഞ്ഞപ്പോൾ അമ്മ പറയാം 600 കൊള്ളത്തില്ലെന്ന് കേട്ടോ. അന്നേരം പിന്നെ ഞാനൊരു കുഞ്ഞ് ഇരുമ്പിൻ്റെ പീസ് കൂടെ എടുത്ത് വെച്ചു കേട്ടോ അമ്മ. ഇവിടെ കിടന്ന് കുഞ്ഞൊരു ഇരുമ്പിൻ്റെ പീസേ, ഒരു കമ്പിയുടെ പീസ് കിട്ടി, അത് ഞാൻ എടുത്ത് വെച്ച്. എന്നിട്ട് ഇത് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് അവളെ ആകർഷിച്ച് ഇവിടെ കൊണ്ടിരുത്തണം. അതാണ് ഇനി ടാസ്ക്. പുള്ളിക്കാരി ഭയങ്കര വയലൻ്റാ കേട്ടോ. പക്ഷേ ഈ പുള്ളിയെ ഞാൻ ഇതുവരെ അട വെച്ചിട്ടില്ല. ഞാൻ വെച്ചിട്ടുള്ളത് വേറൊരുത്തിയാ കേട്ടോ. ഇതിനെ ഇനി എന്താവും എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ 5 എണ്ണം വെച്ചത്, അല്ല തോനെ വെക്കുന്നില്ല. മറ്റേവർക്ക് വെച്ചത് 10 എണ്ണം അങ്ങാണ്ടായിരുന്നു. ഞാൻ ആ അട വെച്ചിട്ടുള്ളത് കൊണ്ട് ആ നടന്നു പോകുന്നവളെ കണ്ടോ, അവളെയാണ് കേട്ടോ ഞാൻ നേരത്തെ അട വെച്ചിട്ടുള്ളത്. അവിടെ കുഞ്ഞുങ്ങളൊക്കെയാണ് ആ വെള്ള കുട്ടികൾ കേട്ടോ. വെള്ള അതാണ്ട് ഈ വരുന്നത് അതൊക്കെ അതിൻ്റെ കുഞ്ഞുങ്ങളാണ് ഇത്. അത് അട വെച്ച് വിരിഞ്ഞ് കുഞ്ഞുങ്ങളാണ് കേട്ടോ ഇത്.
പിന്നെ ആണ്ട് ആ വെള്ള പൂവന്, അതൊക്കെ അതിൻ്റെ മക്കളാണ്. പിന്നെ ഇത് ഇവിടെയുള്ള മുതുക്കനാണ് കേട്ടോ. അവൻ മുതുമുതുക്കനാണ്. അവൻ കുറേ വർഷമായി ഇവിടെ നിൽക്കുന്നത്. ഇവനെ എനിക്ക് ഇഷ്ടപ്പെട്ടോണ്ട് ഞാൻ ആർക്കും കൊടുക്കാതെ നിർത്തിയേക്കോ. മുള്ളനായതുകൊണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവനെ. പക്ഷെ ഭയങ്കര ഓട്ടം കേട്ടോ, അതുപോലെ ഭയങ്കര വെയിറ്റും അവന്. അവന് എനിക്ക് തോന്നുന്നൊരു 3, 3.5 കിലോ 4 കിലോ അടുപ്പിച്ച് കണ്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ എടുക്കുമ്പോൾ നല്ല വെയിറ്റാണ്. പക്ഷെ പുള്ളി വരത്തൊന്നുമില്ല. കാര്യം നമ്മൾ കുറേ നാളായല്ലോ പുള്ളിയായിട്ട് മിങ്കിൾ ചെയ്തിട്ട്, അതുകൊണ്ട് പുള്ളി വരത്തൊന്നുമില്ല. പുള്ളി ഭയങ്കര ഡിസ്റ്റൻസ് ഇട്ടാണ് നിൽക്കുന്നത്. അയാളെയോ ഇയാളെയോ ഏതെങ്കിലും രണ്ടുപേരും ഒരാളെ ഞാൻ അമ്മൂമ്മയ്ക്ക് കൊടുക്കാനായിട്ട് വെച്ചേക്കുവാ കേട്ടോ. അമ്മൂമ്മയ്ക്ക് നേർച്ചയായിട്ടേ ഒരാളെ കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അത് ഏതായാലും ഒരാളെ ഞാൻ കൊടുക്കും. അതിപ്പോൾ കയ്യിലാരെ കിട്ടുന്ന അയാളെ കൊടുക്കും കേട്ടോ. കണ്ട ഇവള് മറ്റേവിടെ മോളാണ്. ഇവള് ഏകദേശം അടയാണ്. പക്ഷേ ഇയാളെ മറ്റേവളാണ് ഇപ്പോൾ ഭയങ്കര അട. അതുകൊണ്ടാണ് അയാളെ അങ്ങ് വെച്ചത് കേട്ടോ. ഇതാണ് അടപ്പുള്ളി പോകുന്നത്. അടയായിട്ട് കൊക്കി കൊക്കി പോകുന്നുണ്ടോ. ഇവരുടെ അടുത്തോട്ട് പോവാനൊന്നും വരുന്നത് പോലും അവർക്ക് ഇഷ്ടമല്ല കേട്ടോ. ഇവർ പോവാണ്, ഇതിൻ്റെ മണ്ട ഇരിക്കാനായിട്ട് പോവാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നോന്ന് എനിക്കറിയത്തില്ല. കണ്ടോ ഓടി ഓടി പോകുന്ന കണ്ടോ. ഇതാണ് മലയണ്ണാൻ. എൻ്റെ പൊന്നു മക്കളെ, ഇതുങ്ങളെ കൊണ്ട് ഭയങ്കര ശല്യം കേട്ടോ. അതുകൊണ്ട് കൊണ്ട് ഓടുന്ന അവർ കളിക്കും കേട്ടോ. പക്ഷേ നല്ല രസമാണ് ഇങ്ങനെ കളിയൊക്കെ കണ്ടോണ്ടിരിക്കാനേ. പക്ഷേ ഇവർ നമുക്ക് ഒരു തേങ്ങായോ ഒരു പിന്നെ മാങ്ങായോ ഒന്നും കിട്ടത്തില്ല, ചക്കയോ അണ്ട. ഇപ്പം ഞങ്ങളുടെ പ്ലാവൊക്കെ നേരത്തെയൊക്കെ ഒരു എന്തുവാ ഇല കാണാൻ വയ്യാത്ത കണക്ക് കായ്ക്കും എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ കായ്ക്കുന്നതായിരുന്നു. ഇത്തവണ എല്ലാം കിളുന്നായപ്പോൾ തന്നെ ഇതെല്ലാം പറിച്ച് തിന്ന് മൊത്തം നശിപ്പിച്ച്. അതുകൊണ്ട് ഒരു ചക്ക പോലും ഇല്ല കേട്ടോ ഇത്തവണ ഞങ്ങൾക്ക്. മറ്റേത് ഒരു ആളുടെയും വീട്ടിൽ പോകാതെ നമുക്ക് ചക്ക കിട്ടുമായിരുന്നു. പക്ഷെ ഇത്തവണ ഒന്നും കിട്ടത്തില്ല കേട്ടോ. ഇതാണ്ടോ ഈ സാധനങ്ങൾ ഓടി ഓടി കളിക്കുക, ഭയങ്കര കളി. ഏതാണ്ട് ഇതിൻ്റെ മണ്ടയിലുണ്ട് ഒരു കൂട് കേട്ടോ, ഈ ആഞ്ഞിലിയുടെ മണ്ടയിൽ. കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ കണ്ടോണ്ടിരിക്കുക ഇരിക്കാൻ. പക്ഷെ എൻ്റെ ക്യാമറയ്ക്ക് വലിയ ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് കാണാനൊന്നും വലിയ രസം കാണത്തില്ല. എന്നാലും എനിക്കൊരു കൗതുകം നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന്. ഇതാ കണ്ട, എന്തായാലും നമ്മൾ അടവെച്ച കോഴിക്കാരി വന്ന് കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇനി അയാളുടെ അടുത്തോട്ട് പോകാൻ പറ്റത്തില്ല. ഭയങ്കര രസമുണ്ടല്ലേ കാണാൻ. അയ്യോ, എനിക്ക് വീഡിയോ എടുത്തപ്പോൾ എടുക്കണമെന്ന് വിചാരിച്ചാണേ, പക്ഷെ ഇത് എടുത്തപ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് നോക്ക്, ആഹാ നല്ല ഓട്ടം. അയാൾ ഭയങ്കര ഓട്ടക്കാരാണ് കേട്ടോ. ഇപ്പൊ ഇതിൻ്റെ മണ്ടയിൽ ഈ നേരത്തെ ഇങ്ങ് താഴെയായിരുന്നു, പിന്നെ അങ്ങ് മേളി മേളി കയറിപ്പോയി 2-3 കുടുംബങ്ങളായി. പിന്നെ അപ്പുറത്തെ മരത്തിൽ ഒരു തേക്കിൽ വന്ന് കൂട് വെച്ച്, അത് നമ്മുടെ തേക്കല്ല, വേറൊരു അപ്പുറത്തെക്കാരുടെ തേക്കിൻ്റെ മണ്ടയിൽ കൂട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് കേട്ടോ. കാണണ്ട പുള്ളിക്കാരി സെറ്റായിട്ടുണ്ട് കണ്ടോ, മുഖം ഇരിക്കുന്നുണ്ടോ. എന്നെ രൂക്ഷമായിട്ട് നോക്കൂ, ഞാൻ അടുത്തോട്ടില്ലോ നീ ഇപ്പം കണ്ടോണേ. വേണം ഒരു കൊത്ത് കിട്ടാൻ നല്ല സാധ്യതയുണ്ട്. ഹലോ ഹലോ, എനിക്കൊന്ന് മനസ്സിലായി തോന്നുന്നു കേട്ടോ. അല്ലെങ്കിൽ ഇത്ര അടുത്ത് വരുമ്പോൾ പുള്ളി കൊത്തേണ്ടതാണ്.
ആ എനിക്കൊന്ന് മനസ്സിലായെന്ന് തോന്നുന്നു കേട്ടോ, ഇയാൾക്ക് ഇത് ഞാൻ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇയാളെ ഇട്ട് ഓടിച്ചതെന്ന്. അതുകൊണ്ടാണ് പുള്ളിക്കാരി അനങ്ങാതിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് അട വെക്കുന്നത്. ഈ ചാരം വെച്ചേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂടിൻ്റെ അടിയിലോട്ട് ഇടാനാണ്, ഈ കൂടിൻ്റെ അടിയിലോട്ട് ഇടാനാണേ. എന്നിട്ട് ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഞാൻ അടുത്ത വീഡിയോ കാണുന്നുണ്ട്. ഇവിടെ അണ്ണാർക്കണ്ണന്മാരുടെ ചാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരി ഭയങ്കര രസത്തിൽ ഭയങ്കര ചാടി ചാടി ഇരിക്കുകയാണ്. അന്നേരം ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. അന്നേരം അടുത്ത വീഡിയോയിൽ കാണാം. അന്നേരം ടാറ്റാ കേട്ടോ. ഇനി ഇതിൻ്റെ ബാക്കി വീഡിയോകൾ, അതായത് ഇവള് ഇത് മൊത്തം മുട്ട മൊത്തം അല്ലെങ്കിൽ വിരിയുവാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുത്തിടാം. പിന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു എന്ന് വിശ്വസിക്കുന്നു.